നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇന്ത്യ T twenty പരമ്പരയിൽ അവസാന മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ അടിച്ചു പരത്തി നാണം കെടുത്തിയാണ് വിട്ടത്. ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് റൺസാണ് നിശ്ചിത ഇരുപത് ഓവറുകളിൽ ടീം ഇന്ത്യ നേടിയിരുന്നത്. Abhishek Sharma യുടെ വമ്പൻ പ്രകടനമാണ് അതിന് കരുത്തായി നിന്നത്. ഇപ്പോൾ ഗൗതം ഗംഭീർ, ടീം ഇന്ത്യയുടെ കോച്ച്, കൃത്യമായിട്ട് പറയുന്നു, എല്ലാ കളികളിലും T twenty I ക്രിക്കറ്റിൽ ഇരുന്നൂറ്റൻപത് ഇരുന്നൂറ്ററുപത് റൺസ് അതാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്, അതാണ് അതിനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ശ്രമിക്കുമ്പോൾ ചില കളികളിൽ നൂറ്റി മുപ്പതിനും നൂറ്റി ഇരുപതിനും ഒക്കെ വീണേക്കാം. എന്നാൽ പോലും താരങ്ങൾക്ക് ആ വലിയ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വലിയ സ്കോറുകൾ തന്നെയാണ്, ഹൈ റിസ്ക് ക്രിക്കറ്റാണ് ടി ട്വൻ്റിയിൽ കളിക്കേണ്ടത് എന്ന് ഗൗതം ഗംഭീർ നയം വ്യക്തമാക്കുന്നു. ഇപ്പോൾ Sanju Samson ഒക്കെ മികച്ച രണ്ട് ഷോട്ടുകളടിച്ച് വീണ്ടും അടിക്കാൻ പോയി ഔട്ടാവുന്നതിനെക്കുറിച്ചൊക്കെ ആരാധകർ എതിർപ്പ് പറയാറില്ലേ? അതിൻ്റെ പുറകിലെ കാരണം ഇതാണ്. എന്തു വന്നാലും ആഞ്ഞടിക്കുക, എന്തു വന്നാലും നിങ്ങളുടെ നേച്ചുറൽ ഗെയിം കളിക്കുക. അതാണ് ഇന്ത്യൻ ടീമിൻ്റെ മാനേജ്മെൻറ്റ് താരങ്ങൾക്ക് നൽകുന്ന സന്ദേശം. ഇപ്പോൾ കോച്ച് ഗൗതം ഗംഭീർ പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഇന്നലത്തെ കളിക്ക് ശേഷം അദ്ദേഹം പറയുന്നു, we want to try and get to two fifty two sixty regularly. ഞങ്ങളതിനാണ് ശ്രമിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്ററുപത് റൺസ് റെഗുലർലി അതിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലേക്ക് ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ ചില ഗെയിമുകളിൽ നമ്മൾ നൂറ്റി ഇരുപതിനും നൂറ്റി മുപ്പതിനൊക്കെ ഓൾ ഔട്ടാവുന്ന, ബണ്ടിൽഡ് ഔട്ടാവുന്ന അവസ്ഥയുണ്ടാകും. അതാണ് T twenty ക്രിക്കറ്റ്. അങ്ങനെയാണ് T twenty ക്രിക്കറ്റ്. അപ്പം unless and until you don't play that high risk cricket, നിങ്ങൾക്കൊരിക്കലും ആ ഒരു ബിഗ് റിവാർഡ്സ് ലഭിക്കില്ല. അപ്പം ഹൈ റിസ്ക് ക്രിക്കറ്റ് കളിച്ചേ പറ്റൂ T twenty ക്രിക്കറ്റിൽ. സോ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഞാൻ വിചാരിക്കുന്നത് നമ്മളിപ്പോൾ റൈറ്റ് ട്രാക്കിലാണ്. ആ ബിഗ് ടൂർണമെൻറ്റുകൾ വരുമ്പോൾ നമുക്ക് still continue playing this way, ഇതേ രൂപത്തിൽ തന്നെ കളിച്ച് മുന്നോട്ട് പോകണം. We don't want to fear losing anything. എന്തെങ്കിലും പരാജയത്തിൻ്റെ ഭീതി ഇല്ലാതെ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോവുക എന്നത് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. സോ പരാജയ ഭീതിയില്ലാതെ ആ ഫ്രീഡത്തോടു കൂടി കളിക്കാൻ താരങ്ങൾക്ക് അവസരം കൊടുക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള സ്കോറും മറ്റുമൊക്കെ വരിക. ശരിയാണ്, ചില കളികളിൽ നേരെ തിരിച്ചും സംഭവിക്കാം. അത് വെച്ച് കാര്യങ്ങളെ കാണേണ്ട. ഹൈ റിസ്ക് ക്രിക്കറ്റ് കളിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് T twenty ക്രിക്കറ്റിൽ ആ ഒരു ഹൈ റിവാർഡ് ലഭിക്കൂ എന്ന് അദ്ദേഹം പറയുന്നു. ഈ ഈ വിഷയത്തിൽ സ്വാഭാവികമായിട്ടും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. നേരത്തെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ദിവസം കൊണ്ട് നാനൂറ് അടിക്കാൻ കെൽപ്പുള്ള ടീമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനുശേഷം പിന്നെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളും പരിഹാസങ്ങളുമൊക്കെ പിന്നീടുള്ള കളികളിൽ ടീം മോശമായപ്പോൾ വന്നിരുന്നു. അതവിടെ നിൽക്കട്ടെ. പക്ഷേ T twenty ക്രിക്കറ്റിൽ ടീം ഇന്ത്യ ഇപ്പോൾ വലിയ രൂപത്തിലുള്ള ആധിപത്യമാണ് പുലർത്തുന്നത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.